ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ ഇന്നത്തെ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്നൊക്കെ വിചാരിക്കണേ. ഞങ്ങളും ഇവിടെ സുഖമായിട്ടിരിക്കണ്, അൽഹംദുലില്ലാ. അപ്പോൾ ഇന്നിതാ രാവിലെ തന്നെ കിച്ചണിക്ക് വന്നിട്ടുണ്ട്. നേരം വെളുത്ത് തുടങ്ങണേ ഉള്ളൂ കേട്ടോ. അപ്പോൾ കാക്കാക്കൊരു ചായ ഉണ്ടാക്കി കൊടുത്തിട്ട് വേണം എനിക്ക് എൻ്റെ വേറെ പണികളൊക്കെ തുടങ്ങാൻ. ഇന്ന് ഓട്ടടയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വ്ളോഗിൽ ഓട്ടടേൻ്റെ റെസിപ്പിയും കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടാക്കിയപ്പോൾ ഞാൻ പറഞ്ഞല്ലോ ബാറ്റർ ഉണ്ടാക്കണ റെക്കോർഡായില്ലാന്ന്. അപ്പോൾ ആ ഒരു റെസിപ്പിയും അതുപോലെ തന്നെ ഒരു കോഴിക്കോടൻ സ്റ്റൈൽ മീൻ കറിയും അതേപോലെ ഞാൻ ഇന്നെൻ്റെ സ്റ്റോറും കാണിക്കുന്നുണ്ട് കേട്ടോ. നിങ്ങളൊരിക്കലും എക്സ്പെക്റ്റ് ചെയ്യുന്നൊരു സ്റ്റോറാവില്ല എൻ്റെത് എന്നാണ് ഞാൻ വിചാരിക്കണത്. അപ്പോൾ ഞാൻ മുന്നൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു ദിവസം കാണിക്കാമെന്ന്. അപ്പോൾ ഇന്ന് സ്റ്റോറും കാണിക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ എല്ലാവരും എൻ്റെ വരെ കാണാനായിട്ട് ശ്രമിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരൊക്കെ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്കും ഷെയറും കമൻറ്റും ഒക്കെ ചെയ്യുക കേട്ടോ. ഒരു ഇമോജിയെങ്കിലും കമൻറ്റായിട്ട് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. ഞാൻ ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ ഏറ്റവും കൂടുതൽ കമൻറ്റ് ചെയ്തിട്ടുള്ള ഒരു സബ്സ്ക്രൈബറിന്, രണ്ട് സബ്സ്ക്രൈബറിനോ ഒരു സബ്സ്ക്രൈബറിനോ ഞാൻ ഒരു ഗിഫ്റ്റ് കൊടുക്കാൻ വിചാരിക്കുന്നുണ്ടെന്ന്. അപ്പോൾ ഇൻഷാല്ല ജനുവരിയിൽ ചെയ്യാമെന്ന് വിചാരിക്കുന്നുണ്ട്. ഏറ്റവും കൂടുതൽ കമൻറ്റ് ചെയ്യുന്ന രണ്ട് സബ്സ്ക്രൈബേഴ്സിനാണ് ഗിഫ്റ്റ് ഞാൻ അയച്ചു കൊടുക്കുക. എന്തെങ്കിലും ഒരു കിച്ചൺ പ്രോഡക്റ്റ് ആയിരിക്കും കേട്ടോ കൊടുക്കുക. ഇൻഷാല്ല അതൊന്നും തീരുമാനിച്ചിട്ടില്ല. അപ്പോൾ എല്ലാവരും കമൻറ്റ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ഇതാ മോക്കും മാസിക്ക് ഓട്ടട കൊടുത്തു വിടാറില്ല സ്കൂൾക്ക്, മോക്കും ഓട്ടട പറ്റൂല. അപ്പോൾ കുറച്ച് പൊടി എടുത്തിട്ട് കുറച്ചേ ചെയ്യുന്നുള്ളൂ കേട്ടോ. അപ്പോൾ അതാ അരിപ്പൊടി എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ആവശ്യമുള്ള വെള്ളം ഒക്കെ ചേർത്തിട്ട് മിക്സ് ചെയ്ത് അരച്ച് മിക്സിയിൽ അരച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്യുക. ഓട്ടടയുടെ റെസിപ്പിയൊക്കെ എല്ലാവരും ചെയ്തിട്ടുണ്ട്, എന്നാലും ഞാൻ എൻ്റെ രീതിക്കുള്ള റെസിപ്പി കാണിക്കുകയാണ് കേട്ടോ. ഞാനിതിൽ രണ്ട് ടീസ്പൂണ് ചോറ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചോറ് അധികമാവാതെ നോക്കണം കേട്ടോ, അധികമായിട്ടുണ്ടെങ്കിൽ സ്റ്റിക്കി ആയിട്ട് തോന്നും. അപ്പോൾ അത് ആവശ്യത്തിനുള്ള വെള്ളം ചേർത്തിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിൽ ഒരു ടീസ്പൂണ് വെളിച്ചെണ്ണ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഞാൻ വെളിച്ചെണ്ണ ഓയിലോ ചേർത്ത് കൊടുത്താൽ മതി. ഞാനിപ്പോൾ വെളിച്ചെണ്ണയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ വെളിച്ചെണ്ണയും ചേർത്ത് കൊടുത്തു. ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുക്കണം. എന്നിട്ട് ഇത് മിക്സിയിൽ നല്ലോണം അരച്ചെടുക്കണം കേട്ടോ. പിന്നെ തേങ്ങ ചേർക്കുന്നത് ഞാൻ ചുടുന്നതിൻ്റെ തൊട്ട് മുന്നേ ആയിട്ടാണ് ചേർക്കുക. ഞാനിപ്പോൾ ഇത് അരച്ച് വെച്ചിട്ട് ഒരു അരമണിക്കൂറെങ്കിലും കുറഞ്ഞത് വെക്കണം കേട്ടോ. ഞാനിനി ഇത് വെച്ചിട്ട് കറിയൊക്കെ ഉണ്ടാക്കിയിട്ടാണ് ഞാൻ ചുടാനായിട്ട് തുടങ്ങുക. കറിക്കുള്ളതൊക്കെ ശരിയാക്കിയിട്ടാണ്, മീൻ ക്ലീൻ ചെയ്യലും ഒക്കെ കഴിഞ്ഞിട്ടാണ് ഞാൻ ചുടാനായിട്ട് തുടങ്ങുക കേട്ടോ. അപ്പോഴാണ് തേങ്ങയും ചേർത്ത് കൊടുക്കുള്ളൂ. ഇത് നന്നായിട്ട് അരച്ചു കൊണ്ടിട്ടെ.
അരച്ചെടുത്തിട്ട് നമ്മളെ ഉഴുന്ന് ദോശൻ്റെ മാവിൻ്റെ ഒരു കൺസിസ്റ്റൻസി ഉണ്ടല്ലോ, ആ ഒരു പരുവത്തിൽ വേണം കേട്ടോ എടുക്കാൻ. ആ ഒരു വെള്ളത്തിൻ്റെ പരുവത്തിൽ വേണം എടുക്കാൻ. നല്ല ഭയങ്കര ലൂസും അല്ല, ഭയങ്കര ടൈറ്റും അല്ലാത്ത ഒരു പരുവം. ഈ ഒരു ലൂസിൽ വേണം കേട്ടോ വെക്കാൻ. ഇനിയിപ്പോൾ ഇത് നമുക്കിവിടെ മൂടി വെക്കാം. ഞാൻ പറഞ്ഞല്ലോ ഒരു അരമണിക്കൂറെങ്കിലും വെക്കണം കേട്ടോ, പ്രത്യേകിച്ച് പൊടിയാണല്ലോ അതുകൊണ്ട്. ഇനിയിപ്പോൾ മീൻ ക്ലീൻ ചെയ്യാം. മീൻ ഇന്നലെ രാത്രി കൊണ്ടുവന്നതാണ് കേട്ടോ. ക്ലീൻ ചെയ്തിട്ട് സ്റ്റോക്ക് ചെയ്യണ പരിപാടി വളരെ കുറവാട്ടോ, അപൂർവം മാത്രമേ അങ്ങനെ ചെയ്യാറുള്ളൂ. ഞാൻ ക്ലീൻ ചെയ്യലും ഉണ്ടാക്കലും ഒരുമിച്ചാണ് ചെയ്യുക. ഞാനിപ്പോൾ ഇത് രാവിലെ ഒരു അഞ്ച് മണിയൊക്കെ ആയപ്പോൾ വെള്ളത്തിലെടുത്തിട്ടതാണ്, രാവിലെ എണീക്കണ സമയത്ത്. അപ്പോൾ ഇപ്പോൾ എല്ലാവരും എന്നോട് ചോദിക്കാറുണ്ട് എങ്ങനെയാണ് എന്നും ഇങ്ങനെ വീഡിയോ എടുക്കാൻ വേണ്ടി ടൈം കിട്ടുന്നതെന്നൊക്കെ. അത് എനിക്ക് തോന്നിയിട്ടുള്ള ഇപ്പോൾ എന്നും വ്ളോഗ് ചെയ്യാൻ തുടങ്ങിയതിന് ശേഷം എനിക്കൊരുപാട് ടൈം ഉണ്ട് കേട്ടോ. കാരണം എന്താ വെച്ചാൽ ഞാൻ എണീക്കണ തന്നെ ഒരു എയിമായിട്ടാണല്ലോ, ഒരു എയിമോട് കൂടിയല്ല ഞാൻ എണീക്കണത്. ഇന്ന കാര്യങ്ങളൊക്കെ ചെയ്യണം എന്നുള്ളൊരു ലക്ഷ്യത്തോടു കൂടിയാവുമ്പോൾ നമുക്ക് എല്ലാ കാര്യങ്ങളും അതിനനുസരിച്ച് പ്ലാൻ ചെയ്ത് ഷെഡ്യൂൾ ചെയ്ത് പോകുമ്പോൾ ഒരുപാട് ടൈം നമുക്ക് ലാഭിക്കാനായിട്ട് പറ്റും കേട്ടോ. പിന്നെ എന്ത് ജോലിയും കഷ്ടപ്പെട്ട് ചെയ്യണേനേക്കാൾ ഇഷ്ടപ്പെട്ട് ചെയ്യുമ്പോൾ അത് നമുക്കൊരു ജോലിയേ അല്ലാതായിട്ട് തോന്നും. അല്ലെങ്കിൽ നമുക്ക് ജോലി ചെയ്യാൻ ഇഷ്ടമല്ലെങ്കിൽ ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമുക്ക് ഇഷ്ടപ്പെട്ട എന്തെങ്കിലുമൊക്കെ എന്താ വല്ല പാട്ട് കേൾക്കുക, അല്ലെങ്കിൽ മോട്ടിവേഷൻ സ്പീക്ക് ഇട്ട് വെക്കുക ഒക്കെ ചെയ്തിട്ട് ചെയ്ത് നോക്കുമ്പോൾ നമുക്ക് ആ ഒരു ജോലിനോടുള്ള ആ മടുപ്പൊക്കെ പോയി കിട്ടും കേട്ടോ. ഒന്ന് ട്രൈ ചെയ്ത് നോക്കുകൊണ്ടു. എനിക്കങ്ങനെ തോന്നിയിട്ടില്ല കേട്ടോ. നമ്മൾ എന്ത് ജോലിയും ഇഷ്ടപ്പെട്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ പിന്നെ നമുക്കതൊരു ബുദ്ധിമുട്ടൊന്നും ആവില്ല. ടൈം മാനേജ്മെൻറ്റും നമുക്ക് പറ്റും കേട്ടോ. നമുക്ക് വേണം തോന്നിയിട്ട് നമ്മളിഷ്ടപ്പെട്ട് ഞാനിപ്പോൾ വ്ളോഗ് ചെയ്യണം എന്നുള്ള ഒരു എയിമിലാണല്ലോ രാവിലെ തന്നെ എണീക്കണത്. അപ്പോൾ എനിക്ക് ടൈം മാനേജ് ചെയ്യാനും അതതിൻ്റെ രീതിക്ക് കൊണ്ടുപോകാനൊക്കെ കഴിയാറുണ്ട് മാഷാ അല്ലാ. അപ്പോൾ ഇന്ന് ഞാനൊരു കോഴിക്കോടൻ സ്റ്റൈല് മീൻ കറിയാണ് കേട്ടോ വെക്കണത്. എൻ്റെ കസിനുണ്ട് മുത്തു, മുത്തു താത്ത. താത്ത ഒരു ലിങ്ക് അയച്ചു തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ചാനലിൻ്റെ പേര് ഞാൻ മറന്നുപോയി. അപ്പോൾ കോഴിക്കോടൻ സ്റ്റൈലിൽ സാഗറിലൊക്കെ കിട്ടുന്ന മീൻകറി എന്ന് പറഞ്ഞിട്ട് അയച്ചു തന്നിരുന്നു. അപ്പോൾ മീൻ ആ മീൻകറി ഒന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചു. ഒക്കെ നമ്മൾ ഡിഫറെൻ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കിയാലല്ലേ നമുക്ക് ഇഷ്ടപ്പെടുന്നുണ്ടോ എന്നൊക്കെ അറിയുള്ളൂ. എന്നും ഒരേപോലെ ഉണ്ടാക്കിയാൽ ശരിയാവും. അപ്പോൾ ഒക്കെ ട്രൈ ചെയ്ത് നോക്കട്ടെ. അപ്പോൾ എന്നത്തെയും പോലെ തന്നെ മീൻ ക്ലീൻ ചെയ്യലൊക്കെ കഴിഞ്ഞ് വേഗം സിങ്ക് ക്ലീൻ ചെയ്തിട്ടിട്ടാട്ടോ ഞാൻ അകത്തേക്ക് കയറുക. അപ്പോൾ അത് അതൊക്കെ ഏത് ടൈമില്ലെങ്കിലും ആ കയ്യോടങ്ങ് ചെയ്താൽ അങ്ങ് തീരും. അപ്പോൾ ലാസ്റ്റ് ഒന്നിച്ച് ക്ലീൻ ചെയ്യാൻ കരുതി നിന്നാൽ ചിലപ്പോൾ അത് അങ്ങനെ കിടക്കും കേട്ടോ. അപ്പോൾ ഏതാ ക്ലീൻ ചെയ്തു. ഇനിയിപ്പോൾ ഇന്നും തേങ്ങ ചിരകിയതില്ല കേട്ടോ. ഇന്നലൊന്നും ഞാൻ ചേച്ചിനെ കണ്ടിട്ട് കൂടിയില്ല, പുറത്തേക്ക് ഇറങ്ങിയിട്ടില്ല. ഞാൻ വൈകുന്നേരം ഓരോരോ തിരക്കായിരുന്നു. അപ്പോൾ ഞാൻ തേങ്ങ ചിരകിച്ച് വെച്ചിട്ടില്ല.
അപ്പം ഞാൻ ചട്ടി നടത്തിയെടുത്തിട്ട് പൊടിച്ചു കൊണ്ടുവന്നിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇതിന്ന് കുറച്ച് ഒരു തേങ്ങ പൊടിച്ചു, കുറച്ച് ഞാൻ അപ്പത്തിന് വെച്ചു. അരമുറി തേങ്ങ ഉണ്ടാവും കേട്ടോ അത്. ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂണ് മുളക് പൊടി ഇടുന്നുണ്ട്. വലിയ സ്പൂൺ തന്നെ മുളക് പൊടി ഇടുന്നുണ്ട്. പിന്നെ മഞ്ഞൾപ്പൊടിയും ഇട്ട് കൊടുത്തിട്ട് നല്ല പേസ്റ്റായിട്ട് അരക്കാനായിട്ടാണ് പറഞ്ഞിട്ടുള്ളത്. ജീരകം ഒന്നും ചേർക്കണില്ല. മുളക് പൊടി കൂടുതലിട്ടത് ഞാൻ കാശ്മീരി മുളകും സാധാ മുളകും കൂടി പൊടിച്ചിട്ടുള്ളതാണ്. അപ്പോൾ രണ്ട് സ്പൂൺ ആയാലും എരിവൊന്നും ഏറൂല കേട്ടോ. പിന്നെ ഇതാ മീൻ ഞാൻ അഞ്ച് മീൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് രണ്ട് പച്ചമുളക് നടുക്ക് കീറിയിട്ടിടുക. പിന്നെ ഒരു അഞ്ചാറ് ചെറിയ ഉള്ളി, ചീരുള്ളി, ചുവന്നുള്ളി ഉണ്ടല്ലോ ചെറിയ, അത് ഒരു അഞ്ചാറെണ്ണം ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ വേണ്ടത് ഒരു ചെറിയ കഷ്ണം ഇഞ്ചി കേട്ടോ. എന്താ ഒരു അര ഇഞ്ച് നീളത്തിലുള്ള ചെറിയൊരു കഷ്ണം ഇഞ്ചി പൊടിയായിട്ട് അരിഞ്ഞിട്ടും അത് അതും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിങ്ങനെ ഒന്നിച്ച് മിക്സ് ചെയ്ത് വെക്കുക കേട്ടോ കറി ചെയ്യുന്നത്. നമ്മൾ ഞാൻ സാധാരണ തേങ്ങ തളിച്ചിട്ട് അതിക്കാണ് മീനിട്ട് കൊടുക്കുക. ഇതങ്ങനെയല്ല, ഒന്നിച്ച് മിക്സ് ചെയ്തിട്ടാണ്. ഞാൻ ഉണ്ടാക്കുന്ന കറിനേക്കാളൊക്കെ നല്ല എളുപ്പമാണ് കേട്ടോ. അത് ഉണ്ടാക്കുമ്പോൾ ഞാൻ വിചാരിക്കുമായിരുന്നു നല്ല ടേസ്റ്റ് ഉണ്ടായാൽ മതിയായിരുന്നു, കാക്കാക്ക് ഇഷ്ടപ്പെട്ടാൽ മതിയായിരുന്നു എന്നൊക്കെ. കാരണം സിമ്പിളാണല്ലോ. അപ്പോൾ കഴിച്ചു നോക്കിയപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അത് വോയിസ് ഓവർ കൊടുക്കുന്ന സമയത്ത് ഞാൻ കഴിച്ചതിന് ശേഷമാണ്. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കറി. വിചാരിച്ച പോലെ ഒന്നല്ല, സിമ്പിളാണെങ്കിലും പവർഫുള്ളാണ് ഞാൻ എപ്പോഴും പറയണ പോലെ. അപ്പോൾ ഇതാ നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം. ഇതിക്ക് ശരിക്കും മാങ്ങയാണ് വേണ്ടത്. അപ്പോൾ മാങ്ങ എനിക്കിവിടെ ഇല്ല. മാങ്ങ ഇല്ലെങ്കിൽ പുളി ചേർത്താലും മതി എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ പുളിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചിട്ട് മിക്സ് ചെയ്തിട്ട് വേവിക്കാനായിട്ട് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതാ മിക്സ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്തിട്ട് നമുക്കിത് ഹോബുക്ക് വെക്കാം കേട്ടോ. കണ്ടോ, ഭയങ്കര എളുപ്പമല്ലേ, സിമ്പിളാണ് കാര്യങ്ങൾ. മാങ്ങയും കൂടിയാണെങ്കിൽ ഒന്നും കൂടി ടേസ്റ്റ് ഉണ്ടാവും എന്നാണ് തോന്നുന്നത്. ഇനി മാങ്ങ ഇട്ടിട്ട് ഒരു ദിവസം വെച്ച് നോക്കണം. ഇന്നിപ്പോൾ പ്രതീക്ഷിക്കാത്ത പ്ലാനിങ് ആയതുകൊണ്ട് മാങ്ങ ഒന്നുമില്ല, ഇവിടെ മാങ്ങ ആയിട്ടില്ല. പിന്നെ വാങ്ങാന്ന് വിചാരിച്ചാൽ അത് നടന്നതും ഇല്ല. അപ്പോൾ പെട്ടെന്നുണ്ടായ പ്ലാനിങ് ആണ്. അപ്പോൾ ഇതാ വെച്ചിട്ടുണ്ട്. നമുക്കൊന്ന് മൂടി വെച്ച് കൊടുക്കാം. ഇനിയിപ്പോൾ ഞാൻ അപ്പം ചൂടാനായിട്ട് തുടങ്ങിട്ടോ. ഈ ഒരു ചട്ടീൻ്റെത് ഒരുപാട് ആൾക്കാർ കഴിഞ്ഞ പ്രാവശ്യം കണ്ടപ്പോൾ കമൻറ്റിൽ കൂടെയും വാട്സപ്പിൽ കൂടെയൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് മൺചട്ടി തന്നെയാണ്. നമ്മൾ ചപ്പാത്തി പാൻ എന്ന് പറഞ്ഞിട്ട് കിട്ടുമല്ലോ മണ്ണിൻ്റെ. ഇതിനൊരു പിടുത്തമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഒരു ഹാങ്കറും പിടുത്തമൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ഞാൻ റിമൂവ് ചെയ്തിട്ടതാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ചട്ടിയാണ് കേട്ടോ. നമ്മൾ സാധാരണ ഓട്ടട ഉണ്ടാക്കുന്ന ചട്ടിയിൽ ഉണ്ടാക്കുമ്പോൾ നടുഭാഗം നല്ല കട്ടിക്ക് വരുമല്ലോ, അത് കാക്കാക്ക് ഇഷ്ടമല്ല കേട്ടോ. അപ്പോൾ ഇതാവുമ്പോൾ ചെറിയൊരു ചെറിയൊരു സ്ലോപ്പേ ഉള്ളൂ ചട്ടിക്ക്. അപ്പോൾ നല്ലൊരു പരുവത്തിലാണ് ഓട്ടട കിട്ടുക കേട്ടോ. ചിലർക്ക് അങ്ങനെ ആയിരിക്കും ഇഷ്ടം, ഇവിടെ ഇങ്ങനെയാണ് കേട്ടോ ഇഷ്ടം. അതുകൊണ്ടാണ് ഞാൻ ഈ പാനിൽ ഉണ്ടാക്കുന്നത്. അപ്പോൾ ചട്ടി ചൂടാവട്ടെ. അതിൻ്റെ ഇടയിൽ കൂടെ ഞാൻ മീനൊന്ന് മസാല തേച്ചിട്ട് വെക്കണം. ഉച്ചക്കല്ലേ വറുക്കുള്ളൂ. അപ്പോൾ മസാല തേച്ച് ഫ്രിഡ്ജിൽ വെച്ചാൽ ഇതിൻ്റെ വെറുതെ നിൽക്കണ്ടല്ലോ. ആ ചട്ടി ചൂടാവുന്ന സമയത്ത് അത് ചെയ്യട്ടെ എന്ന് വിചാരിച്ചു. ഞാൻ മീൻ മസാല തേക്കാറുള്ളത് മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ വിനാഗിരി, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഉപ്പ് ഇതൊക്കെ കൂടെ ചേർത്തിട്ടാണ് കേട്ടോ. അപ്പോൾ അതാ പുരട്ടിയിട്ട് പാത്രം മാറ്റിയിട്ട് ഫ്രിഡ്ജിൽ വെക്കുകയാണ്. അതേപോലെ തന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഫ്രിഡ്ജിലല്ലേ വെക്കാറുള്ളത്, പുറത്താണോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു കമൻറ്റ് ബോക്സിൽ കൂടെ. ഫ്രിഡ്ജിലാണ് വെക്കാറുള്ളത് കേട്ടോ. ഞാൻ ഒരുമിച്ച് അരച്ച് വെക്കണ ചെയ്യുക. ചിലപ്പോൾ ഒരു മാസം പോവും, അല്ലെങ്കിൽ ഒന്നര മാസം പോവും. ഇനിയിപ്പോൾ എത്ര മാസമായാലും ടേസ്റ്റ് വ്യത്യാസം ഒന്നും വരാറില്ല കേട്ടോ. വേറെ ഒന്നും ചേർക്കാറില്ല. ഇഞ്ചി വെളുത്തുള്ളി മാത്രം നല്ല പേസ്റ്റായിട്ട് അരച്ച് വെക്കുക ചെയ്യുക. ചിലർ ഉപ്പ് വിനാഗിരിയൊക്കെ ചേർക്കണ കാണാം. ഞാനൊന്നും ചേർക്കാറില്ല. എന്നാലും ഒരു ടേസ്റ്റ് വ്യത്യാസം വരാറില്ല കേട്ടോ. നമ്മൾ പുറത്ത് വെച്ച് മറന്നു പോവുകയൊക്കെ ചെയ്യാതിരുന്നാൽ മതി. എടുത്തിട്ട് അപ്പം തന്നെ വെച്ചാൽ മതി കേട്ടോ. ഇങ്ങനെ ആകുമ്പോൾ നമുക്ക് മീനിക്കും ചിക്കനൊക്കെ ചേർക്കാനൊക്കെ നല്ല ഫൈനായിട്ട് അരച്ചതാണല്ലോ, അപ്പോൾ നല്ലതാണ് കേട്ടോ. അങ്ങനെ ചെയ്യുമ്പോൾ ടേസ്റ്റ് വ്യത്യാസമൊന്നും വരില്ല. ട്രൈ ചെയ്ത് നോക്കൊണ്ട്. അപ്പോൾ ഞാൻ ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുത്തു കേട്ടോ. ചട്ടി ചൂടായിട്ടുണ്ട്. അപ്പം പാരാനായിട്ട് തുടങ്ങാം. ഇനിയിപ്പോൾ ഉമ്മ പാൽ ചായ കുടിക്കൂല, അപ്പം ഉമ്മാക്ക് ചായക്ക് വെള്ളം വെക്കണം. അതേപോലെ തന്നെ ഉമ്മാൻ്റെ അനിയത്തി എളാമ ഉംറക്ക് പോകണുണ്ട് കേട്ടോ. അപ്പോൾ യാത്ര പറയാൻ വേണ്ടി വിളിച്ചതാണ്. അതാണ് കയ്യിൽ ഫോണ്. അതിൻ്റെ അടിയിൽ കൂടെ മോൻ എന്തൊക്കെയാണ് കേസൊക്കെ ആയിട്ട് വരുന്നുണ്ട്. അപ്പോൾ ഉമ്മ വന്നപ്പോൾ ഞാൻ ഉമ്മാനോട് പറയായിരുന്നു, ഇന്ന് പുതിയൊരു സ്റ്റൈൽ കറിയാണ് വെച്ചത് എന്നൊക്കെ ഉമ്മാനോട് പറയായിരുന്നു ഞാൻ, കോഴിക്കോടൻ സ്റ്റൈൽ കറിയാണ് വെച്ചതെന്നൊക്കെ. ഇന്നിപ്പോൾ മോന് നേരത്തെ എണീറ്റ് വന്നൊന്നുമല്ല, ഞാൻ നേരം വൈകിട്ടുണ്ട് കേട്ടോ. മറ്റേത് ഞാൻ ചായയൊക്കെ ആക്കിയിട്ട് വിളിക്കുമ്പോഴാണ് എണീക്കുക. അപ്പം ഞാൻ മോൻ വന്നപ്പോഴാണ് ഞാൻ ടൈം നോക്കണത്. എന്തോ കാരണം കൊണ്ട് ഇന്ന് ടൈം നല്ല വൈകിട്ടുണ്ട്, എട്ട് മണി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ അവന് വേഗം ചായ കൊടുക്കട്ടെ. അപ്പോൾ ഇതാ കറി ആയിട്ടുണ്ട്. ഇതിലേക്ക് കരിവേപ്പിലയും പച്ച വെളിച്ചെണ്ണയാണ് കേട്ടോ ഇറ്റിച്ചു കൊടുക്കുന്നത്. ഒരു സ്പൂണ് പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. അപ്പോൾ ഉമ്മാനോട് പറഞ്ഞപ്പോൾ ഉമ്മ കറി ടേസ്റ്റ് ചെയ്ത് നോക്കിയിരുന്നു കേട്ടോ. അപ്പോൾ ഉമ്മ ചോദിക്കായിരുന്നു ഉപ്പ് കുറവാണോ എന്ന്. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ നമ്മൾ കഴിക്കുമ്പോൾ അപ്പത്തിൽ ഉപ്പുണ്ടല്ലോ, അപ്പോൾ ഉപ്പുണ്ടാവും, ഇനിയിപ്പോൾ ചോർക്കില്ലെങ്കിൽ നമുക്ക് ചേർത്ത് കൊടുക്കാമെന്ന് ഞാൻ ഉമ്മാനോട് പറയായിരുന്നു. അപ്പോൾ ഉമ്മ പറയായിരുന്നു കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ട് കറി, തക്കാളി ഇട്ടില്ലെങ്കിലും നല്ല ടേസ്റ്റ് ഉണ്ടെന്ന്. നമ്മൾ വെക്കുന്ന കറിയിലേക്കാളും തക്കാളി ഇല്ല, മല്ലിപ്പൊടി ഇട്ടിട്ടില്ല, അതാണ് ഒരു വ്യത്യാസം കേട്ടോ. ജീരകവും ഇല്ല കേട്ടോ. അങ്ങനെയാണ് ആ കറി. ട്രൈ ചെയ്ത് നോക്കുള്ളൂ, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. നല്ല ഞാൻ വിചാരിച്ച പോലെ തന്നെ നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പം അതാ നല്ല പൊങ്ങി വന്നിട്ടുണ്ട്. ഇതാ മറിഞ്ഞ് വീണപ്പോൾ നിങ്ങൾ കണ്ടില്ലേ മറുവശം കറുത്തിട്ടോ ഒന്നുമില്ല കേട്ടോ, നല്ല വെള്ളമായിട്ട് തന്നെ ഉണ്ട് താഴെ മേലെയൊക്കെ. അപ്പോൾ ഇതാ അപ്പം ചുട്ടുകൊണ്ടിരിക്കണ്. ഇനി മോന് ബ്രേക്ക്ഫാസ്റ്റ് കൊടുക്കാനും മാറ്റി കൊടുക്കാനൊക്കെ നോക്കട്ടെ. ആകെ ഒരു ഹറിബറി ആയിപ്പോയി ലാസ്റ്റ് വന്നപ്പോൾ.
ഞാൻ കുറച്ച് സമയം ഫോണായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടന്നു കേട്ടോ. കുറച്ച് കമൻറ്റൊക്കെ നോക്കി അതൊക്കെ ചെയ്തു. അതാ വൈകിയത്. ഞാൻ ഇതിൻ്റെ ഇടയിൽ മീനൊക്കെ നന്നാക്കി വെച്ചതിന് ശേഷം കുറച്ച് സമയം അവിടെയൊക്കെ നടന്നു. അപ്പോൾ ദാ ഇനിയിപ്പോൾ ഞാൻ എൻ്റെ സ്റ്റോർ റൂം ഒന്ന് കാണിക്കട്ടോ. സ്റ്റോർ റൂം ഞാൻ കഴിഞ്ഞ പ്രാവശ്യം കാണിക്കാമെന്ന് പറഞ്ഞിരുന്നു ഏതൊരു വീഡിയോയിൽ. ഇതാണ് കേട്ടോ എൻ്റെ സ്റ്റോറ്. നിങ്ങൾ എക്സ്പെക്റ്റ് ചെയ്തിട്ടുണ്ടാവില്ല എന്ന് പറയാൻ കാരണം സാധാരണ അരി, പഞ്ചസാര, പരിപ്പ് ഇതൊക്കെയാണല്ലോ സ്റ്റോറിൽ വെക്കുക. ഞാൻ പാത്രങ്ങളാണ് കേട്ടോ സ്റ്റോറിൽ വെക്കുക. കാരണം വേറെ ഒന്നുമല്ല, എനിക്ക് വുഡൻ കബോർഡ്സ് ആണല്ലോ. അപ്പോൾ നനഞ്ഞ പാത്രങ്ങളൊക്കെ വെക്കുമ്പോൾ ഭയങ്കര പെട്ടെന്ന് നാശമായി പോകുമല്ലോ. അപ്പോൾ അത് വേണ്ടാന്ന് കരുതിയിട്ട് പാത്രങ്ങളാണ് ഞാൻ സ്റ്റോറിൽ വെക്കുക. പിന്നെ നമുക്കെപ്പോഴും കിച്ചൺ ഇങ്ങനെ ഡീക്ലട്ടറായി അങ്ങനെ ഒന്ന് അറേഞ്ച് ചെയ്ത് വെക്കാനൊക്കെ പെട്ടെന്ന് എടുത്ത് ഒഴിവാക്കാനൊക്കെ നമുക്ക് നല്ലത് സ്റ്റോറിൽ പാത്രം വെക്കാമെന്ന് കരുതിയിട്ടാണ്. അവിടെ ഉണങ്ങാനായിട്ട് വെക്കുമ്പോഴൊക്കെ എനിക്ക് ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇതാ ഇങ്ങനെയാണ് അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുള്ളത്. ഇവിടെ ഞാൻ സാധാരണ ഉപയോഗിക്കുന്ന കുക്കറുകളൊക്കെ ഈ ഒരു സ്റ്റാൻഡിൽ വെക്കും. ബാക്കി കുക്കറൊക്കെ മുകളിലും വെക്കും കേട്ടോ. ഇവിടെ ദാ ഈ ബാസ്ക്കറ്റിലൊക്കെ മോന് ലഞ്ച് ബോക്സിൻ്റെ കൂടെ കൊടുത്തേക്കണ പാത്രങ്ങൾ, ക്ലിങ് റാപ്പ്, സ്നാക്സ് കൊടുത്തേക്കണ പാത്രങ്ങളൊക്കെ കഴുകി വെച്ചിട്ടുള്ളതാണ്. മിക്സിയും ഇവിടെയാണ് വെക്കുക. ഇത് ഞാൻ കറിയൊക്കെ ഇവിടുന്ന് അവിടുന്ന് ഇങ്ങോട്ട് എടുത്ത് വെക്കുകയാണെങ്കിൽ വെക്കുന്നതാണ് കേട്ടോ. ഇവിടെ മിക്സിയും ഇവിടെയാണ് വെക്കുക. പിന്നെ ഇവിടെ ഒരു സ്റ്റാൻഡ് ഉണ്ട്, അത് സോസിൻ്റെ ബോട്ടിൽ അങ്ങനത്തെ സംഭവങ്ങളൊക്കെ വെക്കും കേട്ടോ. എണ്ണക്കുപ്പി ഒക്കെ വെക്കും. ഇവിടെ പഴയൊരു ബെഞ്ച് ഇട്ടിട്ട് നമ്മളെ സിറ്റ് ഔട്ടിലിട്ടിരുന്ന ബെഞ്ചാണ്, നിറമൊക്കെ മങ്ങിയപ്പോൾ ഇവിടെ എടുത്തിട്ടിട്ട് അതുമ്മലാണ് ചട്ടിയൊക്കെ വെക്കുക. അതേപോലെ തന്നെ ഈ ഒരു ഡ്രോയേഴ്സ് നിങ്ങൾ എല്ലാ ഓൺലൈൻ ഷോപ്പിലും കണ്ടിട്ടുണ്ടാവും. ഇത് ഞാനിങ്ങനെയാണ് കേട്ടോ യൂസ് ചെയ്യുന്നത്. സ്പൂണ്, അതേപോലെ തന്നെ ലെഫ്റ്റ് ഓവർ വന്ന ഫുഡ് വെക്കാനുള്ള കണ്ടെയ്നേഴ്സ്, അങ്ങനത്തെ സംഭവമൊക്കെ സെപ്പറേറ്റ് ചെയ്ത് സെപ്പറേറ്റ് ചെയ്ത് വെക്കാനായിട്ട് പറ്റും. ഇങ്ങനെ ബോട്ടിൽ, കപ്പ്, ഇങ്ങനെ പേര് എഴുതി വെച്ചിട്ടുണ്ട്. സ്പൂൺസ്, നൈഫ് ഒക്കെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ കുട്ടികൾക്കായാലൊക്കെ നോക്കിയിട്ട് എന്താണ് എഴുതിയിട്ടുള്ളത് നോക്കിയിട്ട് എടുക്കുക. അതേപോലെ തന്നെ ഇതും മോൻ്റെ ഒരു കബോർഡിൻ്റെ പുറം ഭാഗം ഞാൻ അഴിച്ച് മാറ്റിയിട്ടുള്ളതാണ് കേട്ടോ. സിപ്പിടുന്ന ഒരു കബോർഡ് ഉണ്ടല്ലോ അതിൻ്റെ, അതുമ്മേ ഞാനിതാ സ്റ്റീലിൻ്റെ വലിയ വോക്കുകൾ ഒക്കെ വെച്ചിട്ടുണ്ട്. സെറാമിക്കിൻ്റെ നമ്മളെ ഗീ റൈസൊക്കെ ഉണ്ടാക്കുന്ന പോട്ടുണ്ടല്ലോ അത്, കാസറോള്, മിക്സിൻ്റെ ജാറ് ഒക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം അങ്ങനെ ഇങ്ങനെയൊക്കെയാണ് ഞാൻ സ്റ്റോറ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. അതേപോലെ തന്നെ ഇതിൽ കല്ലുപ്പാണ് കേട്ടോ ഇട്ട് വെച്ചിട്ടുള്ളത്. അതേപോലെ ഈ ചുമരിൽ ഇങ്ങനെ ഹാങ്കറുകൾ അടിച്ചിട്ട് ഇതുമ്മൽ കുറേ വെസിൽസൊക്കെ തൂക്കിയിട്ടിട്ടുണ്ട്. ഇങ്ങനെ ആവുമ്പോൾ നനഞ്ഞിട്ട് കൊടുന്ന് തൂക്കി, കഴുകിയ പാട് കൊടുന്ന് തൂക്കിയാലും പ്രശ്നമില്ല, അതങ്ങനെ ഉണങ്ങിക്കോളും. ഈ ഒരു കാസ്റ്റ് അയണിൻ്റെ പോട്ടുണ്ടല്ലോ, അത് എപ്പോഴെങ്കിലും യൂസ് ചെയ്യുന്ന കേട്ടോ. അതാണ് ആ കളറ്. എണ്ണയൊക്കെ പുരട്ടി വെച്ചതാണ്, പക്ഷേ എപ്പോഴെങ്കിലും എന്ന് പറഞ്ഞാൽ എപ്പോഴെങ്കിലും യൂസ് ചെയ്യുന്നതാണ്, പാർട്ടിയൊക്കെ ഉണ്ടാകുമ്പോൾ മാത്രം. അത് ആമസോൺ ബിഗ്സിക്കിൻ്റെ പ്രോഡക്റ്റ് ആട്ടോ. പിന്നെ ദോശ പാന്, പത്തിരി പാന് ഒക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് എൻ്റെ സ്റ്റോറ്. അപ്പോൾ ഇത്രയൊക്കെയായിരുന്നു കേട്ടോ ഇന്നത്തെ വീഡിയോ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും എന്നൊക്കെ വിചാരിക്കണേ. ഇനിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെയും അസ്സലാമു അലൈക്കും.